നമസ്കാരം. കള്ളക്കടത്തുകാരനും കരിഞ്ചന്തക്കാരനുമൊക്കെ ഒരു IPS ഓഫീസറിൽ നിന്ന് 3 അടി അകലെ നിൽക്കണം എന്ന സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗിനെ തോൽപ്പിക്കുകയാണ് കേരളം. കള്ളക്കടത്തുകാരനും കൊടും ക്രിമിനലുകളുമൊക്കെ കേരളത്തിലെ IPSുകാരുടെ അടുക്കള പണിക്കാരാണെന്ന സത്യമാണിന്ന് കേരളത്തിൽ അരങ്ങേറുന്നത്. PV Anwar MLA കഴിഞ്ഞ 2 ദിവസങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളുടെ സാഹചര്യങ്ങളും അൻവറിന്റെ താൽപര്യങ്ങളും എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ലെങ്കിലും ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ ഏതെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ADGP ആയാലും SP ആയാലും ആ സ്ഥാനത്ത് എന്നല്ല, ഒരു സാധാ പോലീസുകാരനായിരിക്കാൻ പോലും യോഗ്യരല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്ന മികച്ച ഉദ്യോഗസ്ഥർക്ക് കൂടി കളങ്കം ചാർത്തുന്ന ഇത്തരം ക്രിമിനലുകൾ പോലീസ് സേനയിലെ പുഴുക്കുത്തുകളാണ്. വിവാദം പോലീസ് സേനയെയും സർക്കാരിനെയും നാണക്കേടിന്റെ അഴിക്കുള്ളിലാക്കിയിരിക്കെയാണ് കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളന വേദിയിൽ ADGP MR Ajith കുമാറിന്റെ സാന്നിധ്യത്തിൽ തന്നെ അൻവർ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ മുഖ്യമന്ത്രി ഉന്നതതല അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ച കോട്ടയത്ത് നിന്ന് മുഖ്യൻ തിരുവനന്തപുരത്ത് എത്തും മുമ്പ് തന്നെ കാര്യങ്ങൾ തലകീഴ് മറിയുകയായിരുന്നു. ഉന്നതതല ഉദ്യോഗസ്ഥ സംഘത്തെ കൊണ്ട് അന്വേഷണം നടത്തുമെന്ന പ്രഖ്യാപനമാവട്ടെ പിന്നീട് DGPയെ കൊണ്ട് അന്വേഷിപ്പിക്കുമെന്നായി വ്യാഖ്യാനിച്ച് മാറ്റിമറിച്ചു. ഇത്ര ഗുരുതരമായ വിവരങ്ങൾ പുറത്തുവിട്ട അൻവറിന് മറ്റെന്ത് താല്പര്യമുണ്ടെങ്കിലും പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ചീഞ്ഞു നാറിയിരിക്കുന്നു എന്ന വാസ്തവം കൂടിയാണ്. ക്രിമിനലുകളായ IPSുകാർ കേരളത്തിലെ ക്രമസമാധാനം കാക്കുന്നു എന്നതാണ് അൻവർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. നാട്ടിലെ ക്രമസമാധാനം പാലിക്കേണ്ട ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നവർ ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുന്നവരാണെന്ന് ഭരണകക്ഷി MLA തന്നെ പരസ്യമായി ആരോപിക്കുമ്പോൾ എവിടെയാണ് കേരളത്തിലെ ക്രമസമാധാനം എത്തി നിൽക്കുന്നത്? PV അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ അതീവ ഗൗരവമുള്ളതാണെന്നതിൽ ആർക്കുമൊരു സംശയവുമില്ല. ഇങ്ങനെയൊക്കെയാണ് പോലീസെങ്കിൽ അത് നാടിന് ആപത്താണ്. പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് അച്ചടക്കമില്ലാത്തവരെ സേനയിൽ വച്ചുപൊറുപ്പിക്കില്ലെന്നാണ്. പക്ഷേ തലപ്പത്ത് പോലുമില്ല പിണറായി ഈ പറയുന്ന അച്ചടക്കം. പോലീസ് സേനയെ ശുദ്ധീകരിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ശുദ്ധീകരണം തലപ്പത്ത് നിന്ന് തുടങ്ങണം എന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ അതീവ ഗുരുതര ആരോപണങ്ങളാണ് ഭരണപക്ഷ MLA കൂടിയായ അൻവർ ഉന്നയിച്ചത്. പോലീസിന്റെ തലപ്പത്തുള്ള ചിലരുടെ വഴിവിട്ട ഇടപാടുകളെ കുറിച്ച് ഒരു IPS officer തന്നെ വെളിപ്പെടുത്തുന്നതിന്റെ ശബ്ദരേഖ സഹിതമായിരുന്നു അൻവറിന്റെ ആരോപണം.
പത്തനംതിട്ട SP Sujith ദാസിനെതിരെയും അജിത് കുമാറിനെതിരെയും നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും സുജിത് ദാസിന്റെ സ്ഥലം മാറ്റത്തോടെ കാര്യങ്ങൾ മൊത്തം ഇപ്പോൾ CPM ഒതുക്കിയിരിക്കുകയാണ്. അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതുപോലെ പോലീസിലെ പുഴുക്കുത്തുകളെയും ക്രിമിനലുകളെയും വച്ചുപൊറുപ്പിക്കില്ലെന്നായിരുന്നു. ഇത്തരം 108 പേർക്കെതിരെ ഇതിനകം നടപടിയെടുത്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നതാണ്. ഇത് എത്രാമത്തെ തവണയാണ് പോലീസിലെ ക്രിമിനലുകളെ കുറിച്ച് പിണറായി വിജയന് പറയേണ്ടി വന്നിട്ടുള്ളത്? CPM ഭരിക്കുന്ന കാലത്തോളം ഈ പറച്ചിലല്ലാതെ ഒന്നും നടക്കില്ല. ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു തട്ടിപ്പാണ്. നന്ദി.